പച്ച നുണ മാത്രം പറയുന്ന വീഡിയോ, വെറുതെ പറഞ്ഞല്ലേ, പച്ച നുണ മാത്രം പറയുന്ന വീഡിയോ.
ലക്ഷക്കണക്കിന് ഹദീസുകൾ പുറത്തേക്ക്. മുത്തവാത്തിറായ ഹദീസും അദ്ദേഹം സ്വീകരിക്കാത്ത അവസ്ഥയുണ്ട്. അതുവഴി നിരവധി ഹദീസുകളും ഇസ്ലാമിലെ തൗഹീദിന്റെ അടിസ്ഥാന വിശ്വാസവും പുറത്തേക്ക് പേരോടിന്റെ വിശ്വാസത്തിലേക്ക് എത്തുന്നു. 3, നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ പഠിപ്പിച്ച വിശ്വാസമാണ് ഇപ്പോൾ അബ്ദുറഹ്മാൻ സലഫിയും KNMന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ബഹുമാനനായ അബ്ദുസലാം സുല്ലമിയും എല്ലാം പഠിപ്പിക്കുന്നത്. 4, ഖബർ ശിക്ഷയെ അവർ നിഷേധിക്കുന്നു. ഖബർ ശിക്ഷ ഇല്ല എന്ന ചേകന്നൂരിന്റെ വാദത്തിലേക്ക് യഥാർത്ഥത്തിൽ എത്തിപ്പെട്ടിരിക്കുന്നു. 5, സിറാത്തിനെ അവർ തള്ളിയിരിക്കുന്നു. സിറാത്ത് ഇല്ല എന്ന് KNM ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. 5, ദജ്ജാലിനെ KNM നിഷേധിക്കുന്നു. അബ്ദുസലാം സുല്ലമിയുടെ വാദം ഏറ്റെടുക്കുക വഴി KNMന്റെ, അബ്ദുറഹ്മാൻ സലഫിയുടെ, TP Abdulla Koya മദനിയുടെ, അനസ് മൗലവിയുടെ എല്ലാവരുടെയും വാദം ഇപ്പോൾ ദജ്ജാല് ഇല്ല, ദജ്ജാല് വരില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. 7, സിഹിറിന്റെ ഹദീസുകളെ നിഷേധിക്കുന്നു. സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ കാഫിറാണെന്ന തത്വത്തിലേക്ക് എത്തുകയും അതുവഴി നമ്മുടെ മുഴുവൻ മുൻഗാമികളും കുഫറിലാണ് എന്ന് പറയുന്നിടത്തേക്ക് അവരെത്തിയിരിക്കുന്നു. 8, സിഹിർ പോലുള്ളതിന് പരിഹാരമായി അജുവാ കാരക്കക്ക് മഹത്വമുണ്ടെന്ന് മുത്തുനബി പറഞ്ഞതിനെ ഇവർ നിഷേധിച്ചിരിക്കുന്നു. ഷഫീഖ് അസ്ലമിന്റെ ആ നിഷേധം ഏറ്റെടുക്കുക വഴി അബ്ദുറഹ്മാൻ സലഫിയും TPയും എല്ലാവരും KNMും KJUവും ഇപ്പോൾ ഈ വാദത്തിലാണ് എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. 9, സംഗീതത്തെ ഹലാലാക്കിയിരിക്കുന്നു. അമാനി മൗലവി തഫ്സീറിൽ നിഷിദ്ധമെന്ന് പറഞ്ഞ, ശരിയല്ലെന്ന് പറഞ്ഞ ആ സംഗീതത്തെ തള്ളുക വഴി നമ്മുടെ മുൻഗാമികളുടെ മാർഗത്തെ ഇവർ തള്ളിയിരിക്കുന്നു. 10, ഈച്ച വെള്ളത്തിൽ വീണാൽ അതിന്റെ ഒരു ചിറക് വീണാൽ മറ്റേത് മുക്കണമെന്ന ഹദീസിനെ ബഹുമാനനായ എന്റെ ഗുരുനാഥൻ അബ്ദുസലാം സുല്ലമി തള്ളിയിരിക്കുന്നു. KNMന്റെ കൂടെ നേതൃത്വത്തിലേക്ക് അവർ ഒന്നിച്ച് ഐക്യത്തിലായതോടുകൂടെ ഈ വിഷയത്തെയും അവർ തള്ളിയിരിക്കുന്നു. പിശാചുബാധയെക്കുറിച്ച് അമാനി മൗലവി തഫ്സീറിൽ പറഞ്ഞിട്ടുണ്ട്, KJU അത് അംഗീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല KM മൗലവി അത് അംഗീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫത്വയിൽ യുവതയാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. പോരാത്തതിന് നിങ്ങൾ കേട്ടോ, CM മൗലവി ഈ വിഷയത്തിൽ ജിന്ന് ശരീരത്തിൽ കയറിയാൽ ആളുകൾ അന്യഭാഷ സംസാരിക്കുമെന്ന് വരെ എഴുതിയിട്ടുണ്ട്. ഈ വാദം ഇപ്പോൾ ഇവർ മൊത്തത്തിൽ തള്ളിയിരിക്കുന്നു.
പച്ച നുണ, പച്ച നുണ, പച്ച നുണ. നുണ അല്ലെങ്കിൽ നിങ്ങളൊന്ന് വിശദീകരിക്കും നുണയല്ലാന്ന്. അടുത്തൊരു പരിപാടി വരുന്നുണ്ടല്ലോ, എന്തായാലും ഒന്ന് വിശദീകരിക്കും. കാഞ്ഞിരമറ്റത്ത് ഞങ്ങൾക്കൊന്ന് കേൾക്കാണ്ട്, ഇവിടുത്തെ KNMകാർക്കൊന്ന് കേൾക്കാനുണ്ട്. ഞങ്ങൾക്കില്ലാത്ത വിശ്വാസങ്ങളെ KNMന്റെ പുറത്തേക്ക് കെട്ടിവെച്ചിട്ട് ആളെ കൂട്ടാനും ആളൊഴുക്ക് തടയാനുമാണ് നിങ്ങളെ വിചാരെങ്കിൽ അത് നിങ്ങളെ പൂതി മാത്രാട്ടോ, അത് നിങ്ങളെ പൂതി മാത്രമായിരിക്കും.
മനസ്സിലായോ? സലാം സുല്ലമിയുടെ വിശ്വാസത്തിലേക്ക് പോയി. സിഹ്ർ നിഷേധത്തിന്റെ ആളുകളാണിവർ. സംസമിനെ നിഷേധിക്കുന്നു, കഅബാലയത്തെ പിന്നെ ഹജറുൽ അസ്വദിന്റെ പോരുഷ നഷ്ടപ്പെടുത്തുന്നു. അത് പറയുന്നത് ഒരെണ്ണം തെളിയിക്കണോ? ഒരെണ്ണം. KJUന്റെ ഫത്വ വെച്ചിട്ട്, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വ വെച്ചിട്ടോ, KNM എന്ന സംഘടനയുടെ അതിന്റെ പിന്നെ സർക്കുലർ വെച്ചിട്ടോ നിങ്ങൾ തെളിയിക്കും. ആൺകുട്ടിയാണെങ്കിൽ തെളിയിക്കും. ഇത് വെറുതെ പറഞ്ഞല്ലേ, പച്ച നുണ. കേരള നദ്വത്തുൽ മുജാഹിദീൻ ഒരു വിശ്വാസമുണ്ട്, ഒരു ആദർശമുണ്ട്. ഖുർആനും സുന്നത്തും, ആ സുന്നത്തിൽ നിന്ന് ഖുർആനും സുന്നത്തിൽ നിന്നും മുൻഗാമികളുടെ മൻഹജു സലഫിലൂടെ രൂപപ്പെടുത്തപ്പെട്ട ഒരു വിശ്വാസം, ആചാരം. അതിൽ യാതൊരു മാറ്റമില്ലാതെ ശക്തമായിട്ട് നിൽക്കണം. ഓലാരെങ്കിലും കേൾക്കണ്ടെങ്കിൽ ഞാൻ പറയും, ഇല്ലെങ്കിൽ കേട്ടിട്ടില്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞാളി. എന്താ അറിയോ, വിഷ്ടങ്കാരോട് ഞാൻ ചോദിക്കാണ്, മക്കളെ, ഞങ്ങളെ കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു സാധനം ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കണോ? നിങ്ങളിപ്പോ ആ സാങ്കല്പിക ജിന്നുവാദം ഉണ്ടല്ലോ, അത് നിങ്ങൾ കെട്ടിപ്പുട്ടി വെച്ചിട്ട് വർഷങ്ങളായി. ഇപ്പോ നിങ്ങൾ കെട്ടിപ്പുട്ടി വെച്ച് ഞങ്ങളെ കൊണ്ട് കെട്ടഴിപ്പിക്കരുത്. നിങ്ങളൊരു സാങ്കല്പിക ജിന്നുവാദം കൊണ്ടുവന്നിരുന്നില്ലേ? അല്ലേ? ഇവിടെ ഒരു ജിന്നുണ്ടെങ്കിൽ അതിന്റെ ശബ്ദം, അത് ശബ്ദമിട്ട് ഒച്ചിട്ടു, അത് ജിന്നാണെങ്കിൽ, അത് സഹായിക്കുമെങ്കിൽ, അത് മുസ്ലിമാണെങ്കിൽ എന്ന് പറഞ്ഞ നിങ്ങളുടെ ഒരു സാങ്കല്പിക ഇമാജിനേഷൻ ഉണ്ടല്ലോ, ആ സാങ്കല്പിക വാദം, ആ വാദങ്ങൾ കെട്ടിപ്പൂട്ടി വെച്ചിട്ട് കഴിഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾക്ക് തുറക്കാൻ പേടിയാണ്. ഞങ്ങളെ കൊണ്ട് തുറപ്പിക്കരുത് നിങ്ങൾ. അല്ല, ചോദിച്ചോട്ടെ, കേരളത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ ദുർവ്യാഖ്യാനം നടത്തിയ ഫൈസൽ മുസ്ലിയാരുടെ അൻആം സൂറത്തിന്റെ 128-ാമത്തെ ആയത്തിന്റെ തീരുമാനായോ? അയക്കണോ? നാരിയത്ത് സ്വലാത്ത് ശിർക്കാണെന്നും ശിർക്കല്ലാന്നും ശിർക്കും ശിർക്കല്ലാതെയുമാകുന്ന ഘട്ടണ്ട് എന്നൊക്കെ ചാടിക്കളിച്ച് കുട്ടിക്കൊരങ്ങനെ പോലെ കരണം മറിഞ്ഞിട്ട് തീരുമാനാക്കിക്കണോ? ആക്കിക്കണോ? ഇനി കഴിഞ്ഞില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് തന്നെ എടുത്ത് ഹദീസ് പണ്ഡിതനെന്ന് വിളിക്കപ്പെടുന്ന ഒരാൾ ദുർവ്യാഖ്യാനിച്ച് റസൂലുള്ളാഹിയുടെ ഹദീസിനെ നശിപ്പിച്ചിട്ട് തീരുമാനാക്കിയോ? ആക്കിയോ? പേര് ഞാൻ പറയണ്ട. ഏതായാലും ഒന്നാം തീയതി നിങ്ങൾ പരിപാടി ഉണ്ടല്ലോ, നിങ്ങൾ മുണ്ടണമെന്ന് എനിക്കൊന്ന് കാണണം. നിങ്ങളൊന്ന് മുണ്ടി. കുറെ കാലമായില്ലേ നിങ്ങളിങ്ങനെ അടച്ചു പൂട്ടി വെച്ചിട്ട് ഉള്ളിലൂടെ തൊരപ്പം പണിയെടുക്കണ്. ഞാൻ അതിന് തൊരപ്പം പണി എന്നാ വിളിക്കാം. നേർക്ക് നേരെ വരാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഉള്ളിൽ കൂടെ തൊരപ്പം പണിയെടുക്കണ പരിപാടി ഉണ്ടല്ലോ. ആളുകൾക്ക് ഈ പച്ച നുണ മാത്രം പറയുന്ന വീഡിയോ അയച്ചു കൊടുത്തിട്ട് അത് കേൾക്കാൻ ആളുകളോട് പറഞ്ഞിട്ട് എന്നിട്ടത് ഞങ്ങൾ കേട്ടിട്ട് നിങ്ങൾ നമ്മളോട് പോരട്ടോ. ആ തൊരപ്പം പണി വേണ്ട, പരസ്യമായിട്ട് പറ.